നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യ യു കെ വ്യാപാര കരാറിനുള്ള അംഗീകാരം. രണ്ട് രാജ്യങ്ങളും ഈ കരാറിന് ഒപ്പുവെച്ച് കഴിഞ്ഞിരിക്കുന്നു. ചരിത്രത്തിൽ തന്നെ സുപ്രധാനമായ ഒരു നാഴികക്കല്ലായി ഇന്ത്യ യു കെ വ്യാപാര കരാർ, സ്വതന്ത്ര വ്യാപാര കരാർ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും ഈ കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. ദ്വിദിന സന്ദർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു കെയിലെത്തിയിരുന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കം തന്നെയായിരുന്നു ഈ കരാർ. ഇന്ത്യയിലെ സമുദ്രോൽപ്പന്നങ്ങൾ, കാപ്പി, തേയില എന്നിവയ്ക്കുള്ള തീരുവ അങ്ങനെ ഒഴിവാക്കുകയാണ്. ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തോളം ആൾ ഉൽപ്പന്നങ്ങളുടെ തീരുവയാണ് ഇത്തരത്തിൽ ഒഴിവായി കിട്ടുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യക്ക്, അതിലുപരി കേരളത്തിന് ഇത് വലിയൊരു നേട്ടമായി മാറും. എങ്ങനെയെന്നാൽ തീരദേശ മേഖലയ്ക്കും അതുപോലെ തന്നെ കാർഷിക മേഖലയ്ക്കുമൊക്കെ ഇത് വലിയൊരു നട്ടെല്ലായി, കരുത്തായി തന്നെ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. സുഗന്ധവ്യഞ്ജനം, ടെക്സ്റ്റൈൽസ്, ചെരുപ്പ് എന്നിവയ്ക്ക് തീരുവ ഇനി മുതൽ ചുമത്തില്ല. കയറ്റുമതി മേഖലയ്ക്ക് ഊർജം പകരുന്ന ഒരു കരാറായി തന്നെ ഇത് മാറും. രണ്ട് രാജ്യങ്ങൾക്കും ഗുണം ചെയ്യുന്ന ഒരു കരാറായി ഇതിനെ വിശേഷിപ്പിക്കുകയാണ് ബ്രിട്ടൻ പ്രധാനമന്ത്രിയും. യു കെ ഉൽപ്പന്നങ്ങളുടെ ഇന്ത്യയിലെ തീരുവ മൂന്ന് ശതമാനമായി ഇത്തരത്തിൽ കുറയുകയും ചെയ്യും. ക്ഷീരോൽപ്പന്നങ്ങൾ, ആപ്പിൾ തുടങ്ങിയവയ്ക്ക് ഇന്ത്യ തീരുവ ഇളവ് നൽകില്ലെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്കടക്കം യു കെ വിപണി എന്ന് പറയുമ്പോൾ വളരെ വലുത് തന്നെയാണ്. അതിനുള്ള ഒരു കമാനമായി തന്നെ ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാർ മാറുന്നു. യു കെയിൽ നിന്നുള്ള ചില കാർഷിക ഉൽപ്പന്നങ്ങൾക്കും വാഹനങ്ങൾക്കും ഇന്ത്യൻ വിപണിയും അതുപോലെ ഈ കരാറിലൂടെ തുറന്നു നൽകുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള സമുദ്രോൽപ്പന്നങ്ങൾക്ക് യു കെയിൽ ഇരുപത് ശതമാനം തീരുവ ഉണ്ടായിരുന്നത് പൂജ്യത്തിലേക്ക് എത്തിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള ചെമ്മീനും തീരുവയില്ലാതെ യു കെ ഇറക്കുമതി ചെയ്യും. സുഗന്ധവ്യഞ്ജനങ്ങൾ, കശുവണ്ടി തുടങ്ങിയവയുടെ തീരുവ അങ്ങനെ കുറച്ചിട്ടുണ്ട്. തേയില, കാപ്പി എന്നിവയുടെ ഇറക്കുമതി നിയന്ത്രണം ഒഴിവാക്കാനും യു കെ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും അധികം ഗുണം ചെയ്യുന്നത് കേരളത്തിലെ തീരദേശ മേഖലയ്ക്കും അതുപോലെ തന്നെ കാർഷിക വൃത്തിയിലേർപ്പെട്ടിരിക്കുന്ന ആളുകൾക്കും തന്നെയാണ്. യുവജനങ്ങൾക്കടക്കം വലിയ തൊഴിൽ സാധ്യത ഇതിലൂടെ പങ്കുവെക്കുന്നുണ്ട്. പാക്കറ്റിലാക്കിയ ഭക്ഷണത്തിന് എഴുപത് ശതമാനം വരെ തീരുവ ഉണ്ടായിരുന്നത് യു കെ എടുത്തു കളയും. ഇന്ത്യൻ തുണിത്തരങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനമായിരുന്നു തീരുവ ഉണ്ടായിരുന്നത്, അതും സമ്പൂജ്യമാക്കും. കെമിക്കലുകൾക്ക് എട്ട് ശതമാനം തീരുവ എന്നുള്ളതൊക്കെ യു കെ പിൻവലിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള സോഫ്റ്റ്വെയറിനുള്ള തീരുവ കുറച്ചത് നമ്മുടെ I T മേഖലയ്ക്ക് കൂടുതൽ കരുത്ത് പകരും. സ്മാർട്ട് ഫോണുകൾ, ഹബ്ബുകൾ, പാവകൾ, ഉൽപ്പന്നങ്ങൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, സ്പോർട്സ് ഉപകരണങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, പ്ലാസ്റ്റിക്, മരുന്നുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയ്ക്കൊക്കെയുള്ള തീരുവ എടുത്തു കളയാനും യു കെ സമ്മതിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത്തരത്തിൽ ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന ഒരു കരാറായി തന്നെ ഇത് മാറുകയാണ്. ഇന്ത്യയിലെ ജീവനക്കാരെ നിയമിക്കുന്ന സ്ഥാപനങ്ങൾ സാമൂഹ്യ സുരക്ഷാ നിധി അടയ്ക്കുന്നതിലും ഇളവുണ്ടാക്കും. യു കെ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിലുണ്ടായിരുന്ന ശരാശരി പതിനഞ്ച് ശതമാനം തീരുവ എന്നത് ഒറ്റയടിക്ക് മൂന്ന് ശതമാനമായി കുറയും. വാഹനങ്ങൾ, സ്കോച്ച്, വിസ്കി എന്നിവയുടെയൊക്കെ തന്നെ തീരുവ കുറയും. ക്ഷീരോൽപ്പന്നങ്ങൾ, ഭക്ഷ്യ എണ്ണ, ആപ്പിൾ തുടങ്ങിയവയ്ക്കുള്ള സംരക്ഷണം അതുപോലെ തന്നെ തുടരുമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. അതിനുള്ള തീരുവ തൽക്കാലത്തേക്ക് കുറയ്ക്കാനായി നിലവിൽ ഉദ്ദേശമില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.